വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
കോതമംഗലം എക്സൈസിന്റെ നേതൃത്വത്തിൽ വാഷും വാറ്റുപകരണങ്ങളും പിടികൂടി. കോതമംഗലം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ രാജേഷ് ജോണും സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിൽ കോതമംഗലം കുട്ടമ്പുഴ മാമലക്കണ്ടത്ത് വീട്ടിൽ നിന്നും ചാരായം വാറ്റുന്നതിനുള്ള നൂറ്റി അൻപത് ലിറ്റർ വാഷ്, വാറ്റുപകരണങ്ങൾ എന്നിവ കണ്ടെടുത്തു. കോതമംഗലം മാമലക്കണ്ടം ഈയക്കുന്നിൽ വീട്ടിൽ അനീഷ് എന്ന മുപ്പത്തിനാലുകാരനെ അബ്കാരി ആക്ട് പ്രകാരം അറസ്റ്റ് ചെയ്തു. മാമലക്കണ്ടം പ്രദേശത്തുള്ള ഹോം സ്റ്റേകളിൽ ചാരായം നിർമ്മിച്ച് വിതരണം ചെയ്യാൻ സൂക്ഷിച്ച വാഷാണ് കണ്ടെടുത്തത്. പാർട്ടിയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അജി അഗസ്റ്റിൻ, പ്രിവന്റീവ് ഓഫീസർമാരായ ഷമീർ വി എ, ലതു വി സി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ നൈനി മോഹൻ എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Kothamangalam.